ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ നിങ്ങളിൽ പ്രാവർത്തികമാകാതെ വണ്ണം ഇന്നത്തെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലായിരിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ജോസഫ് എന്ന് പറയുന്ന യാക്കോബിൻ്റെ ഇഷ്ടപുത്രനായിരുന്ന, മക്കളിൽ ഇളയ പുത്രനായിരുന്ന ജോസഫ് തൻ്റെ സഹോദരന്മാരിലൂടെ ലഭിച്ചത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിക്തമായ അനുഭവമായിരുന്നു. പൊട്ടക്കിണറിൻ്റെ അനുഭവത്തിലേക്ക് താൻ താഴ്ത്തപ്പെട്ടു. അടിമച്ചന്തയിൽ ചെന്ന് ഒരു അടിമയായി നിൽക്കേണ്ടി വന്നു. പൊത്തിഫർ എന്ന് പറയുന്ന മനുഷ്യൻ്റെ വീട്ടിൽ പണിക്കാരനായി, ജോലിക്കാരനായി, അടിമയായി ജീവിക്കേണ്ടി വന്നു. അവിടുന്നും കാരാഗൃഹത്തിൽ അപവാദങ്ങൾക്ക് പിറകിൽ കാരാഗൃഹത്തിനകത്ത് ജീവിതം കഴിക്കേണ്ടി വന്നു. ഇതെല്ലാം അവൻ്റെ ജീവിതയാത്രകളിൽ, നീണ്ട യാത്രകളിൽ അനുഭവ സമ്പത്തുകളായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ സ്വപ്നം കറ്റ എഴുന്നേറ്റ് നിൽക്കുന്നതായിരുന്നു. പലരും നിന്നെ തള്ളിയിട്ടേക്കാം, നിന്നെ വിറ്റുകളഞ്ഞേക്കാം, നിന്നെ പരിഹാസഭാവത്തോടുകൂടെ പുച്ഛഭാവത്തോടുകൂടെ നിന്നെ കണ്ടേക്കാം. നീ വിഷമിക്കരുത്, നീ ഭാരപ്പെടരുത്. ഇന്നത്തെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ പ്രാപ്തനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. Praise the Lord, hallelujah. നിങ്ങൾ ശ്രദ്ധിച്ച്, ജോസഫിന് സമയമായപ്പോൾ കാരാഗ്രഹത്തിനകത്ത് നിന്ന് ഇതാ കൊട്ടാരത്തിലേക്കുള്ള ഒരു ക്ഷണം വരികയാണ്. പിന്നത്തേതിൽ ആ കൊട്ടാരത്തെ മാത്രമല്ല, ആ രാജ്യം മുഴുവനും തൻ്റെ കൈക്കീഴിൽ ആകുകയാണ്. ഞാൻ പറയാം, അവൻ്റെ തിക്ത അനുഭവങ്ങളിൽ വിദ്യാഭ്യാസമോ അറിവോ വലിയ സമ്പത്തോ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും ഒന്നും അറിയത്തില്ലായിരിക്കാം. ആ തിക്താനുഭവങ്ങൾ ചില പാഠങ്ങളായിരുന്നു. അവിടെ അവൻ ദൈവത്തിൻ്റെ മുമ്പാകെ സ്വപ്നത്തിന് വിശ്വസ്തയോടെ നിന്നതുകൊണ്ട് അവനെ രാജ്യത്തിൻ്റെ മേലധികാരിയാക്കി ദൈവം അവനെ മാറ്റി. ഇന്നത്തെ സാഹചര്യം എന്തുമാകട്ടെ, നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാകയാൽ നിന്നെ ഇരുത്തേണ്ടിടത്ത് ദൈവം ഇരുത്തി അതിൻ്റെ ഭംഗി ആസ്വദിക്കാനുള്ള സമയമായി. അതിനുവേണ്ടി തയ്യാറാകുക, തളർന്നു പോകരുത്, മുന്നോട്ട് പോകുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.